ആകാശവാണി വാർത്താവീക്ഷണം. തുള്ളിക്കൊരു കുടമായി ഓടിയെത്തി ഇടവപ്പാതി. സംസ്ഥാനത്ത് സജീവമായി കാലവർഷം, ഒപ്പം മഴക്കെടുതികളും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം അശ്വതി. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്നലെ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കേരളത്തിൽ ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷത്തിൽ വ്യാപക നാശമാണുണ്ടായത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കനത്ത മഴ ശക്തമായ നാശം വിതയ്ക്കുകയാണ്. മെയ് 31 വരെയുള്ള കണക്കനുസരിച്ചാണ് സംസ്ഥാനത്ത് 30-ലേറെ പേർക്ക് കാലവർഷക്കെടുതിയിൽ ജീവൻ നഷ്ടമായത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കടലിൽ വള്ളം മറിഞ്ഞും വെള്ളക്കെട്ടിൽ വീണും പുഴകളിൽ ഒഴുക്കിൽപ്പെട്ടുമാണ് പലർക്കും ജീവൻ നഷ്ടമായത്. മത്സ്യത്തൊഴിലാളികൾ കാണാതായ സംഭവങ്ങളും അപകട മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. വീടുകൾ തകർന്നതിന് പുറമെ പലയിടങ്ങളിലും കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. ദുരിതബാധിതരെ മാറ്റിപ്പാർപ്പിക്കാൻ നിരവധി ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ദുരന്ത നിവാരണ നടപടികൾ സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് 66 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് 1900-ഓളം പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയും കാറ്റും കാരണം 144 വീടുകളാണ് തകർന്നത്. 5.02 ഹെക്ടർ കൃഷിഭൂമി നശിച്ചതിലൂടെ 116 കർഷകർക്ക് 22.3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 79 പേർ കഴിയുന്നു. വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിനിടെ കാണാതായ 9 തൊഴിലാളികളിൽ 8 പേരെ സംബന്ധിച്ച് വിവരം ലഭിച്ചത് ആശ്വാസമായി. കൊല്ലത്ത് ശനിയാഴ്ച മാത്രം 24 വീടുകൾ ഭാഗികമായി തകർന്നു. ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നു. 210 ഹെക്ടർ കൃഷിഭൂമി നശിച്ചു. പത്തനംതിട്ടയിൽ 38 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. തിരുവല്ല താലൂക്കിൽ മാത്രം 27 ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. 250 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർന്നു. 90.75 ഹെക്ടർ കൃഷിഭൂമി നശിച്ചതിനാൽ 2018 കർഷകർക്ക് 3.27 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. ആലപ്പുഴ ജില്ലയിൽ 9 വീടുകൾ പൂർണ്ണമായും 222 വീടുകൾ ഭാഗികമായും തകർന്നു. നിലവിൽ ചേർത്തല താലൂക്കിലെ 2 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 26 കുടുംബങ്ങളെയും അമ്പലപ്പുഴ താലൂക്കിലെ 21 ക്യാമ്പുകളിലായി 2253 കുടുംബങ്ങളെയും കുട്ടനാട് താലൂക്കിൽ 15 ക്യാമ്പുകളിലായി 265 കുടുംബങ്ങളെയും ചെങ്ങന്നൂർ താലൂക്കിൽ 15 ക്യാമ്പുകളിലായി 135 കുടുംബങ്ങളെയും മാവേലിക്കര താലൂക്കിൽ 3 ക്യാമ്പുകളിലായി 15 കുടുംബങ്ങളെയും കാർത്തികപ്പള്ളി താലൂക്കിൽ 12 ക്യാമ്പുകളിലായി 263 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കോട്ടയത്ത് മഴയും വെള്ളപ്പൊക്കവും മൂലം ഇതുവരെ 489 കുടുംബങ്ങളെ 58 ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. കോട്ടയം താലൂക്കിൽ 42 ക്യാമ്പുകളാണുള്ളത്. 1527 പേർ ക്യാമ്പുകളിൽ കഴിയുന്നു. ചങ്ങനാശ്ശേരി, വൈക്കം താലൂക്കുകളിലും ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. ഇടുക്കിയിൽ കനത്ത മഴയിൽ ഇതിനോടകം 148 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 10 വീടുകൾ പൂർണ്ണമായും 138 വീടുകൾ ഭാഗികമായും തകർന്നു. 350.8 ഹെക്ടർ കൃഷിഭൂമി നശിച്ചതിനാൽ 3218 കർഷകർക്ക് 5.48 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. ഇതിനോടകം 3 മരണവും 3 പേർക്ക് പരിക്കും റിപ്പോർട്ട് ചെയ്തു. 14 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 78 കുടുംബങ്ങളിലെ 240 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. എറണാകുളത്ത് മഴക്കെടുതിയിൽ ഇതുവരെ 230 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി.
3 വീടുകൾ പൂർണ്ണമായും 227 വീടുകൾ ഭാഗികമായും തകർന്നു. 2 ക്യാമ്പിലായി 12 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തൃശൂരിൽ കനത്ത മഴയെ തുടർന്ന് 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. ആകെ 12 ക്യാമ്പുകളിൽ 60 കുടുംബങ്ങളിലെ 170 പേർ താമസിക്കുന്നു. പാലക്കാട്, അട്ടപ്പാടി, മണ്ണാർക്കാട് താലൂക്കുകളിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 16 കുടുംബങ്ങളിലെ 28 പേർ കഴിയുന്നു. വയനാട്ടിൽ കാറ്റിലും മഴയിലും മാത്രം വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. ഒരു വീട് പൂർണ്ണമായും 51 വീടുകൾ ഭാഗികമായും തകർന്നു. 463 ഹെക്ടർ കൃഷിഭൂമി നശിച്ചു. കനത്ത മഴയിൽ കാസർഗോട്ടെ പുഴകൾ കരകവിഞ്ഞു. മഞ്ചേശ്വരം, പാവൂർ, ഗെറുക്കട്ടെ, മച്ചമ്പാടിയിലും എരിയാലിലും നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധ അണക്കെട്ടുകളിലെ ജലനിരപ്പും ഉയരുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് ഇടുക്കിയിൽ ജലനിരപ്പ് 15 അടിയിലധികം കൂടി. സംഭരണശേഷിയുടെ 42% വെള്ളം അണക്കെട്ടിലുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 130 അടിക്ക് മുകളിലായി. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മലങ്കര, കല്ലാർകുട്ടി, പാംബ്ല, പൊന്മുടി ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്നതിനാൽ പല നദികളിലും പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. പത്തനംതിട്ട മണിമല, അച്ചൻകോവിൽ, പമ്പ, കാസർഗോഡ് മൊഗ്രാൽ, നീലേശ്വരം, ഉപ്പള നദികളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എറണാകുളം മൂവാറ്റുപുഴ, കണ്ണൂർ പെരുമ്പ, കുപ്പം, കാസർഗോഡ് കാര്യങ്കോട്, കൊല്ലം പള്ളിക്കൽ, കോട്ടയം മീനച്ചിൽ, കോഴിക്കോട് കോരപ്പുഴ, തിരുവനന്തപുരം വാമനപുരം, വയനാട് കബനി നദികൾ നിറഞ്ഞൊഴുകുകയാണ്. മഴക്കെടുതിയിൽ KSEBക്കും കനത്ത നഷ്ടമുണ്ടായി. 138.87 കോടിയുടെ നാശനഷ്ടമുണ്ടായതായാണ് KSEB വ്യക്തമാക്കുന്നത്. 75,57,783 ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തകരാർ സംഭവിച്ചുവെന്നും 65,75,715 ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് നൽകിയതായും KSEB വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടവപ്പാതി ഇക്കുറി നേരത്തെ തന്നെ തുള്ളിക്കൊരുകുടമായി സംസ്ഥാനത്ത് പെയ്തിറങ്ങുകയായിരുന്നു. 24-നാണ് കാലവർഷം കേരളക്കര തൊട്ടത്. ഇതിനു മുൻപ് ഇത്രയും നേരത്തെ കാലവർഷം എത്തിയത് 2009 മെയ് 23-നായിരുന്നു. കേരളത്തിലും കർണാടകത്തിലും പടിഞ്ഞാറൻ തീരങ്ങളിൽ പലയിടത്തും മഹാരാഷ്ട്രയിലും തീവ്രമഴ സമ്മാനിച്ചായിരുന്നു MONSOON തുടക്കം. കർണാടകയിൽ അതിശക്തമായ മഴയിൽ 10ഓളം പേർക്ക് ജീവഹാനി സംഭവിച്ചു. കഴിഞ്ഞ 125 വർഷത്തിനിടെ സംസ്ഥാനത്ത് പെയ്ത ഏറ്റവും ശക്തമായ മഴയാണിതെന്ന് കർണാടക സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. 300ഓളം വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ദേശീയ സംസ്ഥാന ദുരന്ത സേനകളെ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. അപകടബാധിത പ്രദേശങ്ങളിൽ അധികം NDRF സംഘത്തെയും അഗ്നിശമന സേനയെയും വിന്യസിച്ചു. മുംബൈ നഗരത്തിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. മോശം കാലാവസ്ഥ കാരണം വിമാന സർവീസുകളടക്കം തടസ്സപ്പെട്ടു. തുടർച്ചയായ മഴയിൽ റെയിൽവേ ട്രാക്കുകളിൽ വെള്ളം കയറിയതിനാൽ സബർബൻ ട്രെയിൻ സർവീസുകൾ വൈകി. തമിഴ്നാട്ടിൽ നീലഗിരി ജില്ലയിൽ വ്യാപകമായ മഴക്കെടുതികളുണ്ടായി. കനത്ത മഴയും കാറ്റും കാരണം മരങ്ങൾ വീണ് ഊട്ടിയിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെടുന്നതും പതിവാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കനത്ത മഴയിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും കാരണം ജനജീവിതം ദുസ്സഹമാണ്. 2 ദിവസത്തിനിടെ 30-ലേറെ പേരാണ് മരിച്ചത്. അരലക്ഷത്തിലേറെ പേരെ മഴക്കെടുതി ബാധിച്ചതായാണ് വിവരം. അസം, അരുണാചൽ, മേഘാലയ, മണിപ്പൂർ, മിസോറം എന്നിവിടങ്ങളിലെല്ലാം മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും രൂക്ഷമാണ്. അസമിലെ 17 ജില്ലകൾ വെള്ളത്തിനടിയിലാവുകയും 78,000-ലധികം ആളുകൾ പ്രളയബാധിതരായതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. 8 പേർക്ക് ജീവഹാനി സംഭവിച്ചു.
കാംരൂപ് മെട്രോപൊളിറ്റൻ ജില്ലയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് 5 പേർ മരിച്ചത്. ഗുവാഹത്തിയുടെ ചില ഭാഗങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ലഖിംപൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. 41,600-ലധികം ആളുകളെയാണ് പ്രളയം ദുരിതത്തിലാക്കിയത്. അരുണാചൽ പ്രദേശിൽ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും 9 പേർ മരിച്ചു. അരുണാചലിലെ ഈസ്റ്റ് കമങ് ജില്ലയിൽ മണ്ണിടിച്ചിലിൽ കാർ ഒലിച്ചുപോയി 2 കുടുംബങ്ങളിലെ 7 പേർ മരിച്ചു. നിരവധിയിടങ്ങളിൽ മിന്നൽ പ്രളയവും വെള്ളക്കെട്ടും രൂപപ്പെട്ടതോടെ NDRF, SDRF സംഘങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മണ്ണിടിച്ചിലിൽ പ്രധാന റോഡുകളൊക്കെ തകർന്നതിനാൽ വടക്കൻ സിക്കിമിലെ വിവിധ ഭാഗങ്ങളിൽ 1500ഓളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായി അധികൃതർ അറിയിച്ചു. 1350 പേർ ലാംചുങ്ങിലും 115 പേർ ലാച്ചനിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സിക്കിം പോലീസ് അറിയിച്ചിട്ടുള്ളത്. ടീസ്റ്റ നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ കാണാതായവർക്കായി നടത്തുന്ന തെരച്ചിലും പ്രതിസന്ധിയിലായി. അരുണാചൽ പ്രദേശിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 7 പേർ മരിച്ചു. പ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. മഴയും മണ്ണിടിച്ചിലും കാരണം അരുണാചൽ പ്രദേശിലെ പല ജില്ലകളിലും റോഡ് ഗതാഗതം താറുമാറായി. മിസോറാമിലെ 113 ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തു. മണിപ്പൂരിലെ ഇംഫാൽ നദി കരകവിഞ്ഞൊഴുകുകയാണ്. ഇതോടെ ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നദീതീരത്തുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മേഘാലയയിൽ ദേശീയപാതയുടെ ഭാഗങ്ങൾ ഒലിച്ചുപോയി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതീവ ജാഗ്രത നിർദ്ദേശിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷക്കാലത്ത് രാജ്യത്ത് 106% അധിക മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ച പെയ്തത് 468% അധിക മഴയാണ്. 69.6 മില്ലിമീറ്റർ ലഭിക്കേണ്ടടുത്ത് 395.5 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. പാലക്കാട് 976% അധിക മഴ കിട്ടി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അധിക മഴ ലഭിച്ചു. പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ തുടരുമെന്നും ജൂൺ 5 വരെ വ്യാപക മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ജൂൺ 6 മുതൽ 12 വരെ സാധാരണ മഴയും പ്രതീക്ഷിക്കുന്നതായും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാർ ജാഗ്രതാ നിർദ്ദേശങ്ങൾക്ക് പുറമെ ജനങ്ങൾ സ്വയം അറിഞ്ഞു പെരുമാറിയാൽ തന്നെ ദുരന്തങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാനാകും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.